French ലീഗിനേക്കാൾ മികച്ചതാണ് സൗദി ലീഗ് എന്ന ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പ്രസ്താവനയ്ക്ക് മറുപടിയുമായി ലീഗ് വൺ. റൊണാൾഡോയുടെ എക്കാലത്തെയും വലിയ എതിരാളി ലയണൽ മെസ്സിയുടെ ചിത്രം പോസ്റ്റ് ചെയ്താണ് ലീഗ് വണ്ണിന്റെ മറുപടി. മെസ്സി പി എസ് ജിയിൽ കളിച്ചപ്പോഴുള്ള ചിത്രവും പിന്നിൽ GOAT എന്ന പശ്ചാത്തലവും ഒരുക്കിയാണ് മറുപടി നൽകിയിരിക്കുന്നത്. പി എസ് ജി താരം കിലിയൻ എംബാപ്പയെയും ക്രിസ്ത്യാനോ റൊണാൾഡോയുടെയും ചിത്രവും ഇവർ പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അൽ നസറുമായി നടന്ന സൗഹൃദ മത്സരത്തിൽ പി എസ് ജി വിജയിച്ചിരുന്നു. നാലിനെതിരെ അഞ്ചു ഗോളുകൾക്കായിരുന്നു പി എസ് ജിയുടെ വിജയം. ഈ മത്സരത്തിലെ ചിത്രങ്ങളാണ് ലീഗ് വൺ പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ദുബായ് ഗ്ലോബ് സോക്കർ അവാർഡ് വേദിയിൽ മിഡിൽ ഈസ്റ്റിലെ മികച്ച Football താരത്തിനുള്ള പുരസ്കാരം ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കാണ് ലഭിച്ചത്. ഈ വേദിയിലായിരുന്നു സൗദി ലീഗിനെ പുകഴ്ത്തിക്കൊണ്ട് റൊണാൾഡോയുടെ പ്രസ്താവനയുണ്ടായത്.